വീഡിയോയിൽ പറയുന്ന കേട്ടു, ഇദ്ദേഹമാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചതെന്നോ അങ്ങനെ എന്തോ അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. ആ ടൈമിൽ അന്നന്ന് കൊണ്ടുവന്ന് നിത്യവൃത്തി കഴിഞ്ഞുകൊണ്ടിരുന്ന ഇവര് എങ്ങനെയാണ് ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഇവരോട് പറയുന്നത് എനിക്ക് നാളെ ഒരു സ്ഥാപനം തുടങ്ങണം, തുടങ്ങുമ്പോൾ
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാഥാലയത്തിനെ പറ്റിയിട്ട് ഭയങ്കര മോശമായ വാക്കുകളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ആൾക്കാരും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇങ്ങനെ ഓരോ ദിവസവും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു സ്ഥാപനം എങ്ങനെയാണ് ഇത്രയും വർഷം അവിടെ നടന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ എല്ലാവരും ഇടപെട്ടിട്ട് ഈ കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ അവിടെയുള്ള അമ്മമാരെയും എല്ലാവരെയും വേറെ എവിടെയെങ്കിലും മാറ്റണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ ഇതിന്റെ പേരിൽ ഉണ്ടാക്കിയ സ്വത്തുക്കളെല്ലാം പിടിച്ചെടുക്കണം. അതായത് നാട്ടുകാരുടെ പൈസ കൊണ്ട് ഈ അനാഥാലയത്തിന്റെ പേര് പറഞ്ഞിട്ട് ഒരുപാട് സ്വത്തുക്കൾ വാങ്ങിച്ചിട്ടുണ്ട്. അതൊന്നും ഒരു ട്രസ്റ്റിന്റെ പേരിലും വാങ്ങിച്ചതല്ല, ഇവരുടെ സ്വന്തം പേരിൽ തന്നെ വാങ്ങിച്ചതാണ്. ഇവരാണെങ്കിൽ ഒരു ജോലിക്ക് പോലും പോകാറുമില്ല. ഇങ്ങനെ ആൾക്കാരുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങിച്ച, അതുപോലെ തന്നെ അവർ സംഭാവനയായി കൊടുത്ത ആ പൈസ കൊണ്ട് തന്നെയാണ് ഈ അനാഥാലയത്തിൽ ഭക്ഷണം കൊടുക്കുന്നത് എന്ന് പറയുന്ന പേരും പറഞ്ഞിട്ട് ഇവർ ഒരുപാട് സ്വത്തുക്കൾ ഉണ്ടാക്കിയത്. അങ്ങനെ ഒരുപാട് ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല, പിന്നെ മറ്റൊരു കാര്യം, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അറം പറ്റിയ ഒരു കല്യാണം തന്നെയാണ്. അതായത് കല്യാണത്തിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ട് കുറച്ച് കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ട് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് ക്ലച്ച് പിടിക്കുകയും ചെയ്യും, കുറച്ച് പൈസയും ഉണ്ടാക്കാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ സ്ഥാപനത്തെ പറ്റിയിട്ട് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാം, അങ്ങനെ കുറച്ച് പൈസ അതുവഴിയും ഉണ്ടാക്കാം എന്നൊക്കെയാണ് തള്ളയും മക്കളും വിചാരിച്ചത്. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ചീറ്റിപ്പോയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാരും ഓരോ തെളിവുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പല തെളിവുകളും ഇവർ തന്നെ യൂട്യൂബിലൂടെ തുറന്നു പറഞ്ഞിരിക്കുന്നു. അതായത് കല്യാണക്കാര്യവും പിന്നെ എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി കാര്യവും ഇതെല്ലാം യൂട്യൂബിലൂടെ കൃത്യമായി പറഞ്ഞതുകൊണ്ട് ആ തെളിവുകളൊക്കെ കൃത്യമായിട്ട് അവിടെയുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ അമ്മയുടെ കല്യാണം, ആ അമ്മയുടെ കല്യാണം തന്നെ എന്ന് പറഞ്ഞ ഒരു ഫേക്കാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് അയാളെ ഇപ്പോഴും ഇതുവരെ ഈ ചാനലിന് മുന്നിൽ എവിടെയും വന്നിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കല്യാണം തന്നെ ചിലപ്പോഴേ ഈ ഒരു കാര്യത്തിന് ഈ വീഡിയോന്റെ റീച്ചിന് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയതാണോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ വെളിപ്പെടുത്തലാണ്. ഇവരുടെ അയൽവാസി എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ പേര് അമ്പിളി എന്നായിരുന്നു. അതുമാത്രവുമല്ല ഒരു ട്രസ്റ്റിന്റെ കീഴിൽ പൈസ പിരിക്കുകയാണ് ഇവരുടെ ജോലി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വേറെ എന്താ പറയുക, മൂന്ന് സെന്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. ഇവരെങ്ങനെയാണ് ഇങ്ങനെയൊരു സ്ഥാപനം തുടങ്ങിയത്? അത് മാത്രവുമല്ല ഇപ്പോൾ അവരുടെ പേരിൽ തന്നെ കോടിക്കണക്കിന് സ്വത്തുക്കളാണ്. ആ സ്വത്തുക്കളൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്? ആരാണ് കൊടുത്തത് ഇതിനുള്ള പൈസകള്? ഒരുപാട് ഫണ്ടുകളാണ് ഇതിൻ്റെയൊക്കെ പേരിൽ വരുന്നത്. അപ്പൊ അനാഥാലയമാണ്, കുറെ കുട്ടികളുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫണ്ടുകൾ കൊടുക്കാൻ ഇവിടെ നമ്മുടെ വിദേശത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ പാവങ്ങളല്ലേ, അവരൊരു നേരത്തെ ആഹാരമല്ലേ ചോദിക്കുന്നത് എന്ന് കരുതിയിട്ട് കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ കഴിഞ്ഞത് അവരുടെ പേരിൽ തന്നെയാണ് ഈ കോടികളുടെ സ്വത്തുക്കളെല്ലാം കിടക്കുന്നത്. ഈ പൈസ കൊണ്ടുവന്നതിന് ശേഷം അവർ നല്ല രീതിയിൽ സമ്പത്തുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അനാഥാലയത്തിന്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത്? ഉള്ളിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതായത് ഒന്നും പുറത്തു വരുന്നില്ല. ഈ സ്ത്രീയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറമേ കാണുന്നത് പോലെയല്ല അകത്ത് അകത്ത് ഭയങ്കരമായിട്ടുള്ള ക്രൂരതയുള്ള സ്ത്രീ തന്നെയാണ്. ഇവർ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനാഥാലയം നടത്താനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ സംരക്ഷിക്കാനോ ഒന്നും എന്ന് പറഞ്ഞാൽ ഇവർക്ക് യോഗ്യതയില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് ആ ഒരു അനാഥാലയത്തിലെ കുഞ്ഞുങ്ങളെയും അതുപോലെ അവിടെയുള്ള അമ്മമാരെയും എത്രയും പെട്ടെന്ന് തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവിടെ വേറെ എന്തെങ്കിലും നടന്നു കളയും. കാരണം ഇവരെ പറ്റി അറിയുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ തെളിവുകളുമായിട്ടാണ് പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവര് വിചാരിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല. അതായത് കല്യാണ കോപ്രായങ്ങളൊക്കെ ഇട്ട് ഒരു മാസ് ആകാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും അവർ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം താഴ്ന്നു പോകുന്ന സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ അവരുടെ മകനെ പറ്റിയിട്ട് നല്ലൊരു അഭിപ്രായമല്ല വരുന്നത്. ആ പയ്യനാണെങ്കിൽ മദ്യപാനിയാണ്. അതുപോലെ തന്നെ പല കേസുകളിലും പെട്ടിട്ടുണ്ട്. ആ പയ്യൻ ഒരാൾ പോലും ഒരു പെണ്ണ് പോലും കൊടുക്കാൻ ചാൻസ് ഇല്ല. ആ ഒരു സാഹചര്യത്തിലാണ് അനാഥാലയത്തിലേക്ക് ആ പയ്യൻ കയറിയത്. ആ പയ്യനും അവിടെ തന്നെ വളർന്നതാണ് എന്നൊക്കെയാണ് ഈ സ്ത്രീ തന്നെ പറയുന്നത്. ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഗർഭിണിയായി എന്നുള്ളത് സത്യം തന്നെയാണ്. അതായത് അതിന് പ്രായപൂർത്തി ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മയും മകനും മിക്കവാറും തൂങ്ങാനുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ഒരു മൂന്ന് വർഷം നാല് വർഷമെങ്കിലും ഈ മകന് കഠിന തടവ് കിട്ടും എന്നാണ് ബന്ധപ്പെട്ടവരൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ അമ്മയുടെ പേരിലും കേസുണ്ടാകും. ഈ അനാഥാലയം തന്നെ ചിലപ്പോഴും പൂട്ടിക്കെട്ടിയെന്ന് വരും. പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, അതായത് നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്? എന്ത് തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാലും മൂന്നോ നാലോ പേർക്ക് ആഹാരം കൊടുക്കുന്നുണ്ട് എന്നുള്ള ഇത് വെച്ചിട്ട് അവരെ ഒന്നും ഒന്നും പറയാതിരിക്കുകയാണോ വേണ്ടത്? അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഏതായാലും രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഈ സ്ത്രീ വന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഏതായാലും അതൊക്കെ ഇപ്പോൾ ഈ സ്ത്രീക്കെതിരെ വന്നിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ വരുന്നു. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ കേസ്, ജയില്, അതുപോലെ എന്ന് പറഞ്ഞാൽ ഈ ഒരു കേസിൽ എന്ന് പറഞ്ഞാൽ ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഇതിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത ഉദ്യോഗസ്ഥർ വരെ ഇവർ തന്നെ പറയുന്നുണ്ട്, ചൈൽഡ് ലൈൻ്റെ ആൾക്കാരൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള കോണ്ടാക്ട് ഉണ്ട് എന്നൊക്കെ ഇവർ തന്നെ പറയുന്നുണ്ട്. അതൊക്കെ നേരാണെങ്കിൽ ഇവരങ്ങനെയാണ് അവരെ സ്വാധീനിച്ചത് എന്ന് പോലും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഏതായാലും അയൽവാസി എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതൊന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
നാട് പത്തനാപുരമാണ്. പത്തനാപുരം കുണ്ടയം എന്ന സ്ഥലത്താണ്. ഈ പറഞ്ഞ ഗിരിജയുടെ വീടിൻ്റെ ഏകദേശം ഈ ഗിരി ഉദയഗിരിജ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? എനിക്കങ്ങനെ അറിയില്ല. എൻ്റെ നാട്ടിൽ ഇവരുടെ പേര് അമ്പിളി എന്നാണ്, ഇവരുടെ ചേച്ചിയുടെ പേര് മല്ലിക എന്നാണ്, പിന്നെ ഇവരുടെ അമ്മയുടെ പേര് തങ്കമ്മ എന്നാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൻ്റെ ഏകദേശം ഒരു നാല് അഞ്ച് വീടിന് അടുത്ത് തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ചെറുപ്പം തൊട്ടേ എനിക്ക് അറിയാവുന്ന വ്യക്തികളാണ് ഇവർ. അപ്പം ഇവർ ഈ പറഞ്ഞ അനി എന്ന് വിളിക്കുന്ന ഈ ചേട്ടനെയും എനിക്ക് നല്ലവണ്ണം അറിയാം. ഞാൻ അവരുടെ വീട്ടിൽ ഇതുപോലെ സ്ത്രീശക്തിയുടെ പൈസ ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലോണം അറിയാം ആ ചേട്ടനെ. അപ്പോൾ ഈ ഈ ഈ പറഞ്ഞ ഈ ഗിരിജ എന്ന് പറഞ്ഞ വ്യക്തി, ഇനിയിപ്പോൾ നിങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ എന്തുകൊണ്ട് എൻ്റെ ഫേസ് കാണിക്കുന്നില്ല, എന്തുകൊണ്ട് ഫേസ് റിവീൽ ചെയ്യുന്നില്ല. അപ്പം ഞാനത് വേണ്ട എന്ന് കരുതിയിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ നിലവിൽ ഈ ഗിരിജ എന്നെ വിളിച്ചില്ല. ഗിരിജ എൻ്റെ കസിൻ കസിനെ വിളിക്കുകയും അവരെന്നോട് എന്നെ വിളിച്ചിട്ട് നിങ്ങളിങ്ങനെ ചെയ്തായിരുന്നു എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്തായാലും എന്തായാലും എല്ലാവരും അറിഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ ഫേസ് കാണിക്കുന്നത് കൊണ്ട് ഇനി പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഉണ്ടായാലും അതിനെ നിയമപരമായി നേരിടാൻ എനിക്ക് നല്ല കഴിവുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ ഗിരിജ എന്ന വ്യക്തി, നിങ്ങളൊരു കാര്യം എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾക്ക് നിങ്ങൾ എന്താ പറയുക വ്യൂവേഴ്സ് ഒന്ന് മറുപടി തന്നാൽ വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ചേട്ടൻ മരിച്ചതിന് ശേഷം, അപ്പോൾ ഈ അനി എന്ന ചേട്ടൻ മരിക്കുന്ന ആ ടൈമിൽ ഇവർ ഒരു സ്ഥാപനത്തിൽ ഇതുപോലൊരു ട്രസ്റ്റിൽ പിരിവിന് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ മല്ലികയും അമ്പിളിയും ഒക്കെ. അപ്പോൾ ആ ടൈമിൽ ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥാപനമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ആ ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് ഇവർ സ്വന്തമായിട്ടൊരു സ്ഥാപനം, അതും രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ ഈ രണ്ടു മൂന്ന് വർഷമാണ്, വർഷം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്തായാലും ആ ചേട്ടൻ മരിക്കുമ്പോൾ ഇവർക്ക് ഈ സ്ഥാപനമൊന്നുമില്ല. അപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഇവര് എന്താ പറയാ, അപ്പോൾ ഇവരൊരു വീഡിയോയിൽ പറയുന്ന കേട്ടു, ഇദ്ദേഹമാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചതെന്നോ അങ്ങനെ എന്തോ അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. ആ ടൈമിൽ അന്നന്ന് കൊണ്ടുവന്ന് നിത്യവൃത്തി കഴിഞ്ഞുകൊണ്ടിരുന്ന ഇവര് എങ്ങനെയാണ് ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഇവരോട് പറയുന്നത് എനിക്ക് നാളെ ഒരു സ്ഥാപനം തുടങ്ങണം, തുടങ്ങുമ്പോൾ നീ എൻ്റെ ഇത് അതിലേക്ക് വെക്കണം, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹമാണ് എന്ന്. അതൊന്നും ഒരിക്കലും ഇവർ പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ സ്ഥാപകൻ എന്ന് പറയുന്നുണ്ട്. സ്ഥാപകൻ എന്ന് പറയുമ്പോൾ ആ സ്ഥാപനം തുടങ്ങിയതിന് ശേഷമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പം ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഈ പുള്ളി ജീവനോടില്ല, അതിനു മുമ്പ് ഈ പുള്ളി മരിച്ചു. പിന്നെ എങ്ങനെയാണ് ഈ സ്ഥാപനം തുടങ്ങാൻ ഈ പുള്ളി അവിടെ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ടാമത്തെ കാര്യം, ഈ പുള്ളി കുത്തുകൊണ്ടാണ് മരിച്ചത്.
ട്രസ്റ്റില് പിരിവിന് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ മല്ലികയും അമ്പിളിയും ഒക്കെ.
ഏകദേശം കൃത്യമായിട്ട് പറഞ്ഞാൽ പത്തനാപുരം ടൗണിൽ കുത്തുകൊണ്ട് മരി മരിച്ചു വീഴുകയായിരുന്നു. അപ്പോൾ ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഈ സ്ത്രീയും ഈ വേറൊരു പുരുഷൻ, അവരെപ്പോൾ ആ അയാളെപ്പോൾ ഈ ഈ സ്ത്രീയുടെ കൂടെ കാണാറുണ്ടായിരുന്നു.
അപ്പൊ ആ ടൈമിൽ ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥാപനമൊന്നുമില്ല. അപ്പോ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ആ ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് ഇവര് സ്വന്തമായിട്ടൊരു സ്ഥാപനം, അതും രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു സ്ഥാപനം തുടങ്ങുന്നത്.
പിന്നെ ഈ ആളും കൂടി ഓട്ടോ കല്ലുംകടവ് എന്ന സ്ഥലത്ത് വെച്ച് ഒരു ഇഷ്യൂസ് ഉണ്ടായി.
അപ്പോ ഈ രണ്ടു മൂന്ന് വർഷമാണ്, വർഷം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്തായാലും ആ ചേട്ടൻ മരിക്കുമ്പോൾ ഇവർക്ക് ഈ സ്ഥാപനമൊന്നുമില്ല.
അപ്പോൾ ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഈ സ്ത്രീയെ തല്ലുകയും ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാകുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ആ ടൈമിൽ അതുവഴി ഓട്ടോയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ കണ്ട ഞാൻ കണ്ട കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഇവര് ആ എന്താ പറയാ, അപ്പൊ ഇവരൊരു വീഡിയോയിൽ പറയുന്ന ഇദ്ദേഹമാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചതെന്നോ അങ്ങനെ എന്തോ അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു.
അപ്പോൾ അതിനുശേഷം ഒരു ഒരാ എത്രയോ ഒരാഴ്ചയായെന്ന് തോന്നുന്നു, ഒരുപാട് നാളെ, ഒരുപാട് വർഷങ്ങളായി. എനിക്ക് അത്ര കൃത്യമായിട്ട് ഇത് ആ ടൈം ഒന്നും ഞാൻ ഓർത്ത് വെക്കുന്നില്ല, വർഷങ്ങൾ ഞാൻ ഓർത്ത് വെക്കുന്നില്ല.
ആ ടൈമിൽ അന്നന്ന് കൊണ്ടുവന്ന് നിത്യവൃത്തി കഴിഞ്ഞുകൊണ്ടിരുന്ന ഇവര് എങ്ങനെയാണ് ഈ ഇത് പറഞ്ഞ ഈ ചേട്ടൻ ഇവരോട് പറയുന്നത് എനിക്ക് നാളെ ഒരു സ്ഥാപനം തുടങ്ങാൻ തുടങ്ങും, നീ എന്റെ ഇത് ഇതിലേക്ക് വെക്കണം, അല്ലെങ്കിൽ എന്റെ ആഗ്രഹമാണ് എന്ന്.
അപ്പോൾ ആ ഒരു ടൈമിൽ അത് കഴിഞ്ഞ് കുറച്ച് നാളായതേ ഉള്ളൂ ഈ ചേട്ടൻ പത്തനാപുരത്ത് വെച്ച് കുത്തുകൊണ്ട് മരിക്കുന്നത്. അപ്പോൾ പത്രത്തിലൊക്കെ വാർത്ത വന്നപ്പോൾ ഈ പുള്ളി പുള്ളിയുടെ ഫോട്ടോ ഞാനത് കണ്ടിരുന്നു.
അതൊന്നും ഒരിക്കലും ഇവര് പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാര്യം. ഒന്നാമത്തത്. രണ്ടാമത്, ഈ പറഞ്ഞ ഗിരിജ സത്യം പറഞ്ഞ ഒരു മൂന്ന് സെന്റ് സ്ഥലം പോലും അത്രയും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയും അങ്ങനെ പറഞ്ഞോളൂ, ശരി, മൂന്ന് സെന്റ് സ്ഥലം ഒരു വീടും ഉണ്ടെന്ന് പറയാം.
പിന്നെ സ്ഥാപകൻ എന്ന് പറയുന്നുണ്ട്. സ്ഥാപകൻ എന്ന് പറയുമ്പോൾ ആ സ്ഥാപനം തുടങ്ങിയതിന് ശേഷമുള്ള
അപ്പോൾ അത് മാത്രമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഈ പറഞ്ഞ ഗിരിജ എങ്ങനെയാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നത്? അതും പോട്ടെ, ഇപ്പൊ അവർക്ക് എത്ര വസ്തുക്കളുണ്ടെന്നറിയാവോ? എത്ര വസ്തുക്കൾ അവരുടെ പേരിൽ അവരുടെ പേരിൽ അവര് സ്ഥാപനം തുടങ്ങുന്നെങ്കിൽ ആ ചാരിറ്റിയുടെ പേരിലായിരിക്കണം അവർ വാങ്ങിക്കാൻ. ആ ചാരിറ്റി എന്നുള്ളത് അവർ ആ ചാരിറ്റിയുടെ പേരിൽ വാങ്ങിച്ചിട്ട് അവരവിടെ ഒരു സ്ഥാപനം തുടങ്ങി. ഇത് അവരുടെ പേരിലാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് അവർ പലയിടങ്ങളിലും വീടും വസ്തുവും വാങ്ങിച്ചു കൂട്ടി. പത്തനാപുരത്ത് തന്നെ രണ്ടു മൂന്നിടങ്ങളിൽ അവർക്ക് വീടുകളുണ്ട്. അത് തെളിവ് സഹിതം ഞാനത് പ്രൂവ് ചെയ്യാം. ഇനി വരുന്ന വീഡിയോയിൽ ഞാനത് പ്രൂവ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ചാരിറ്റി നടത്തുന്നവർക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാകുന്നത്? അത് നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യമല്ലേ? ഈ ചാരിറ്റി നടത്തുന്ന വ്യക്തികൾക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാവുന്നത്? അവർക്ക് എവിടെ നിന്നാണ് ഇത്രയ്ക്കും പൈസ? കാരണം അവർ ചാരിറ്റി ചെയ്യുന്നത് പിന്നെ അവിടെയുള്ള പാവങ്ങൾക്കും അച്ഛനും അമ്മയില്ലാത്ത കുട്ടികൾക്കല്ല, അവർക്ക് വേണ്ടി ഉപകരിക്കാതെ, അവർക്ക് വേണ്ടി നാളത്തേന് മാറ്റി വെക്കാതെ സ്വന്തം കാര്യങ്ങൾ അതെടുത്ത് ചെലവ് നടത്തുന്ന എല്ലാ ചാരിറ്റികളും, എല്ലാം ചാരിറ്റി, എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്യുമെന്ന് പറയുന്നില്ല. പക്ഷെ ഇവര് അങ്ങനെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇവർക്ക് ഇത്രയും വസ്തുക്കൾ ഇപ്പോൾ ഉണ്ടായത് തന്നെ. അത് ഞാൻ എവിടെയും പറയുന്ന ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവര് എനിക്കെതിരെ എനിക്കെതിരെ ഇവർക്ക് എന്തെങ്കിലും ആർഗ്യുമെന്റ്സ് ഉണ്ടെങ്കിൽ അവർ വീഡിയോ ഇട്ടോട്ടെ, അതിനുശേഷം ഞാൻ അതിന് പ്രതി എനിക്ക് ഈ സ്ത്രീയെ അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് വട്ടം ഇവരോട് സംസാരിച്ചിട്ടുള്ളൂ. അവിടെ അടുത്തുള്ളതാണെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വട്ടം ഞാൻ ഇവരോട് സംസാരിച്ചിട്ടുള്ളൂ. എനിക്ക് ഇവരുമായിട്ട് അധികം ഇതൊന്നും അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ല. പിന്നെ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇവരെ എടുത്ത് പുകഴ്ത്തി വെക്കുന്ന കണ്ടപ്പോൾ ഞാൻ എനിക്കത് നല്ലതല്ലെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇട്ടു. പിന്നെ ആ വോയിസ് പറഞ്ഞു ഞാൻ ഇട്ടു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവരുടെ മകൻ അവിടെ നിന്ന ടൈമിൽ എനിക്ക് ആ കുട്ടിയെ കണ്ടിട്ട് പതിനെട്ട് വയസ്സ് തികഞ്ഞു, അത് അന്ന് എൻ്റെ വിഷയമല്ല. എനിക്കത് പതിനെട്ട് വയസ്സ് തികഞ്ഞു, പതിനെട്ട് വയസ്സ് തികഞ്ഞില്ലയോ ഇതൊന്നും എൻ്റെ വിഷയമല്ല. ആ കുട്ടിയെ സംരക്ഷിക്കാൻ ഒരാൾ വന്നു, ആ കുട്ടിയെ വിവാഹം കഴിച്ചു. അതിപ്പോൾ എന്നെയാണേലും ആരെയാണേലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ അതൊന്നും മൈൻഡിലെടുക്കുന്നില്ല. നല്ലോണം ജീവിച്ചാൽ മതി. നല്ല ജീവിതം അല്ലെങ്കിൽ ആ ജീവിതം കളഞ്ഞിട്ട് മറ്റൊരു വിവാഹം കഴിക്കാം, അതിലും തെറ്റുകില്ല. പക്ഷെ കൂടെ നിന്നുകൊണ്ട് വഞ്ചിക്കരുത്. അത് മാത്രമേ എന്നെ ഒരു ഫാൾട്ടായിട്ട് ഞാൻ നില എൻ്റെ എൻ്റെ ഫാൾട്ടല്ല, ഓൾറെഡി എല്ലാവർക്കും അങ്ങനെ ഒരു ഇത് ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവരും അവനവൻ്റെ കൂടെ നിന്ന് അവനവൻ്റെ പങ്കാളിയെ വഞ്ചിക്കാതിരിക്കട്ടെ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ കുട്ടി ഗർഭിണിയാണെന്ന് പറയുന്നു, ഏഴ് മാസം. അതൊന്നും അതൊന്നും എന്നെ ബാധിക്കുന്നു, ഞാനതൊന്നും പറയുന്നില്ല. അത് വിഷ്ണു എന്ന് പറഞ്ഞ ആ പയ്യനോ അങ്ങനെയാണെന്ന് തോന്നുന്നു, അനാമിക, അവർ അവരുടെ കാര്യം, എനിക്ക് അതിലൊന്നും ഇടേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞത് ഈ ഗിരിജ എന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശ സ്വഭാവമുള്ള ഒരു സ്ത്രീയാണെന്ന് എനിക്ക് നല്ലവണ്ണം ഉറപ്പുണ്ടെങ്കിൽ നല്ലവണ്ണം അറിയാം. അതുമാത്രമല്ല, ഞങ്ങളുടെ നാട്ടിൽ ഒരു പയ്യനുണ്ടായിരുന്നു, ബിജു എന്നാ ബൈജു എന്നെങ്ങാണ്ടാണ് അവൻ്റെ പേര്, ബിജു ബിജു. അപ്പോൾ അവൻ തൂങ്ങി മരിച്ചു പത്തൊമ്പതാം വയസ്സിൽ. തൂങ്ങി മരിച്ചപ്പോൾ അത് ഈ അമ്പിളി കാരണമാണെന്നും പറഞ്ഞ് ആ നാട്ടിലൊരു വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ച് പോലീസ് കേസായി. പത്തനാപുരം പോലീസ് സ്റ്റേഷനിലാണ് കേസൊക്കെ ആയി, ഭയങ്കര പ്രക്ഷോഭമായി. അപ്പോൾ ഇവർ ആ പയ്യനുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ആ പയ്യനിൽ നിന്ന് അകന്നപ്പോൾ ആ പയ്യൻ കയറി തൂങ്ങി മരിച്ചതാണെന്നൊക്കെയാണ് പറയുന്നത്. ആണെന്നല്ല, അതെ, കാരണം എനിക്ക് വ്യക്തമായിട്ട് അതിനുള്ള തെളിവുകൾ അന്ന് അന്ന് ആ ഒരു ടൈമിൽ തന്നെ ഇവരുടെ ഡ്രൈവറായിരുന്ന രാജേഷ്, രാജേഷിൻ്റെ അമ്മ ഞങ്ങളുടെ തൊട്ടപ്പുറത്തായിരുന്നു പണിക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ വീട്ടിൽ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നപ്പോൾ അവരെന്നോട് ഷെയർ ചെയ്ത കാര്യമാണിത്, അമ്പിളിക്കെതിരെ ഇങ്ങനൊരു ഇഷ്യൂസ് ഉണ്ട്, എൻ്റെ മകനാണ് അവരുടെ വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് എനിക്കറിയാം, എനിക്കിവരെയൊക്കെ അറിയാവുന്ന കൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. പിന്നെ എനിക്കെതിരെ ഇപ്പോൾ ഒരു ഭീഷണിയായിട്ട് വരുന്നുണ്ട്, സാരമില്ല, ഭീഷണിയായിട്ട് വന്നോട്ടെ, അത് അവരുടെ അവർക്കെതിരെ ഒരു വീഡിയോ വരുമ്പോൾ അവർ തിരിച്ച് പ്രതികരിക്കണം. പക്ഷെ എന്നോട് പ്രതികരിക്കുമ്പോൾ ഞാൻ ആരാണെന്നാണ്, ഞാൻ ആ ആ നാട്ടിലുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല, ഞാൻ കള്ളം പറയുകയാണെന്ന് പറഞ്ഞാൽ ഞാനത് എന്ത് വില കൊടുത്തും ഞാനത് തെളിവായിട്ട് ഞാൻ വന്നിരിക്കുക തന്നെ ചെയ്യും. എനിക്ക് ഇത്രയും നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. ഇനിയത്തെ ഇനി വീഡിയോസ് എന്തായാലും ഞാൻ വീഡിയോസ് ഒന്നും ഇടാൻ ആഗ്രഹിച്ചതല്ല, പക്ഷേ ഇനിയും വീഡിയോസ് ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഇവരുടെ ഇത് വിറ്റ് കാശൊക്കെ അങ്ങനെയൊന്നുമല്ല, പക്ഷേ എനിക്കെതിരെ ഇനി എന്തെങ്കിലും വന്നാൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോസ് ഇടുക തന്നെ ചെയ്യും. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പത്തനാപുരം കുണ്ടയം എന്ന സ്ഥലത്ത് പോയി തിരക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ തിരക്കിയാലും മതി. ഓക്കെ, അപ്പോൾ ബൈ.